ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായി വന്നിരിക്കുന്നത് പാരക് ഫാഷൻ ടെക്സ്റ്റൈൽസിൻ്റെ കാര്യങ്ങൾ അറിയിക്കാനാണ്. നമുക്ക് പല തരത്തിലുള്ള ഡ്രസ്സുകൾ അവിടെയുണ്ട്. ലെഹങ്ക, ധാവണി സെറ്റ്, ചുരിദാർ മെറ്റീരിയൽസ്, അങ്ങനെ പലതരത്തിലുള്ള ലെഗിൻസ്, പാകിസ്ഥാനി ദുപ്പട്ട, ജോർജേട്ടൻ കല്യാണ സെറ്റുകൾ, അജറക് സാരികൾ, അതിൻ്റെ മെറ്റീരിയൽസ്, ഗൗൺ, അങ്ങനെ പലതരത്തിലുള്ള തുണികൾ അവിടെ ഉണ്ട്. അതായത് 40 രൂപ മുതൽ 2000 രൂപ വരെയുള്ള തുണികൾ അവിടെ ഉണ്ട്. നമുക്ക് ഏത് കളറും അവിടെ കിട്ടും. അതാണ് ഏറ്റവും വലിയൊരു അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അതാ, ഏത് കളറും, കളറ് മാത്രമല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല ക്വാളിറ്റി. കാണുന്നില്ലേ, കണ്ടില്ലേ, നോക്കിയേ എന്ത് ഭംഗിയെന്ന്. ഈ വീഡിയോയിൽ കാണുന്നതിൽ കാട്ടി നല്ല ഭംഗിയാണ് അവിടെ ഓരോ ഡ്രസ്സും. ഇത് അടൂരെന്ന് പറയുമ്പോൾ അടൂർ കായംകുളം റോട്ടിൽ മരിയ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ബിൽഡിങ്ങിലാണ് ഇത്. നമുക്ക് റോഡ് സൈഡ് തന്നെയാണ്. നല്ല നല്ല ഇടപെടലും നല്ല ഇതാണ്. ഓരോ ഡ്രസ്സിനും അതിൻ്റേതായിട്ടുള്ള ഭംഗി, മിനുക്ക് കണ്ടില്ലേ. സാരികൾ, അങ്ങനെ പല മെറ്റീരിയൽസ്, അതുപോലെ ചുരിദാറുകൾ, ടോപ്പുകൾ, അതുപോലെ തന്നെ ഷാളുകൾ. ഷാളൊക്കെ കണ്ടില്ലേ, ഷാളൊക്കെ തുച്ഛമായിട്ടുള്ള വിലയുള്ളൂ. വില മാത്രമല്ല, ഓരോ സാധനവും നല്ല ക്വാളിറ്റി ഐറ്റംസാണ്. എല്ലാവർക്കും കിട്ടും. കാര്യം നല്ല ക്വാളിറ്റി ലേഡീസിൻ്റെ സാധനങ്ങളാണ് എല്ലാം, നല്ല ക്വാളിറ്റി ഐറ്റംസാണ്. നമുക്ക് ധൈര്യമായി പോയി എടുക്കാം. കണ്ടില്ലേ ഓരോ ഡ്രസ്സിൻ്റെ ഭംഗി കണ്ടില്ലേ. ഇതേ നോക്കിയേ, സാധാരണ ഒരു കടയിൽ കിട്ടുന്നതിനെക്കാട്ടി നല്ല രീതിയിൽ 40 രൂപ മുതൽ 2000 രൂപ വരെ ഉണ്ട്. ഇതാ ഷാളുകൾ, ഷാള് നോക്കിയേ, കണ്ടില്ലേ, ഷാളൊക്കെ നല്ല ഭംഗിയാണ്. ഈ കാണുന്നതിൽ കാട്ടിയും ഭംഗിയാണ്. മിനുക്കുകളുള്ളതും നല്ല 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 ഡിസൈനുകളാണ് ഓരോ സാധനവും. കണ്ടില്ലേ, ഈ ടോപ്പിൻ്റെയൊക്കെ ലൈനിങ്ങിലും എല്ലാം നല്ല ഇതാണ്. പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ അതെടുത്ത് അണിഞ്ഞ് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇതാ നോക്കിയേ, കണ്ടില്ലേ, എല്ലാ ഡ്രസ്സും ഇതുപോലെയാണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ഉണ്ട് അവിടെ. ഓരോന്ന് ലെഹങ്കയായാലും ധാവണി സെറ്റായാലും ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ആയാലും പാകിസ്ഥാനി ദുപ്പട്ടയായാലും ജോർജേട്ടൻ, അജറക്ക്, അങ്ങനെ എല്ലാം. സാരികളായാലും പലതരത്തിലുള്ളതുണ്ട്. ഗൗണൊക്കെ ഒത്തിരി വെറൈറ്റി ഐറ്റംസാണ്. അത് നമ്മൾ പോയി കണ്ടാൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. പോയി കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് അവിടെ നിന്ന് ഒരു സാധനമെങ്കിലും വാങ്ങാതെ തിരിച്ചിറങ്ങത്തില്ല. ഞങ്ങൾ വാങ്ങിച്ചു, ഒന്ന് രണ്ട് ഐറ്റംസ് വാങ്ങിച്ചായിരുന്നു. എനിക്കല്ല, വൈഫിനാണേ.
കാര്യം എല്ലാം മെറ്റീരിയൽസ് എന്തോ ക്വാളിറ്റി ഐറ്റംസാണെന്നോ അത് നമ്മൾ പോയി നോക്കിയാലേ അത് മനസ്സിലാകത്തുള്ളൂ. വെറുതെ നമ്മൾ വീഡിയോ കണ്ടാലൊന്നും അത് മനസ്സിലാകത്തില്ല. പിന്നെ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കാര്യം അടുത്തുള്ളവർക്ക് ഉപകാരപ്രദമായ ഒരു കടയാണ്, നല്ല ഇടപെടലാണ്, ഓരോ സാധനവും വെറൈറ്റി ഐറ്റംസാണ്, അതും നല്ല ക്വാളിറ്റി ഐറ്റംസാണ് ഓരോ സാധനം. കണ്ടില്ലേ ആ മിനുക്കൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽസാണ്, നല്ല സൂപ്പർ ഐറ്റംസാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ മഹാ മഹാ സൂപ്പർ. അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ മിനുക്കുകളും എല്ലാം അവിടെ തന്നെ കിട്ടും. കണ്ടില്ലേ പാകിസ്ഥാനി ടൂപ്പട്ടയുടേത് കണ്ടില്ലേ? ഇതൊക്കെ നല്ല മിനുക്കാണ്, നല്ല മിനുക്കും നല്ല ക്വാളിറ്റിയും തുണി നല്ല ക്വാളിറ്റി ഐറ്റംസാണ്. കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് ബ്ലൗസിലും അല്ല മെറ്റീരിയൽസ് ചുരിദാറിൻ്റെയൊക്കെ മെറ്റീരിയൽസിലൊക്കെ സൈഡിലൊക്കെ പിടിപ്പിക്കുന്ന മിനുക്കുകളും മുത്ത് അങ്ങനെയുള്ള പല ഐറ്റംസ്. ഇതൊക്കെ തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ. വില മാത്രമല്ല അത് നല്ല ഭംഗിയാണ്. ഭംഗി മാത്രമല്ല അതിനെല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസാണ്. ഇതാണ്ടെ മുത്തുകൾ കണ്ടില്ലേ? ഇതാണ്ടേ മുത്തുകൾ കണ്ടില്ലേ? ഇതിനൊക്കെ തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ. വിലയും കുറവ്, മൂല്യവും കൂടുതൽ. അതാണ് ഈ കടയുടെ പ്രത്യേകത. കണ്ടില്ലേ? ഇതാണ്ടേ ഇതൊക്കെ മിനുക്ക. ഈ കാര്യം നമ്മുടെ ഈ ബ്ലൗസിലും ഈ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ഫ്രണ്ടിലും കൈയുടെ ആ സൈഡിലൊക്കെ വയ്ക്കുന്നതാണ്. കണ്ടില്ലേ? എല്ലാം ഉണ്ട്. ഏത് ഐറ്റംസ് ഏത് കളർ വേണമെങ്കിലും കിട്ടും. ഇനി അടുത്ത് മുകളിലോട്ടാണ്. കണ്ടില്ലേ? ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കണ്ടില്ലേ? ഫസ്റ്റ് ഫ്ലവർ ഫ്ലോർ കണ്ടില്ലേ? ഇനി മുകളിലേക്ക് പോവുകയാണ്. ഇവിടെ കാണാം നിങ്ങൾക്ക് അടുത്ത സെക്ഷൻ എന്ന് പറയുമ്പോൾ ഓരോ മെറ്റീരിയൽസിൻ്റെയും വില കാണാം, ഓരോ മീറ്ററിൻ്റെയും വില കാണാം. കണ്ടില്ലേ? ഇതൊക്കെ ഒരു മീറ്റർ വെറും 120 രൂപയേ ഉള്ളൂ. കണ്ടില്ലേ? അതുപോലെ എല്ലാ ഐറ്റംസും വേണ്ടേ. ഇപ്പം അതിൻ്റെ വില ഞാൻ ഇപ്പോൾ കാണിക്കാം. ഓരോ തുണി എന്തോ ക്വാളിറ്റിയാണ്. നമ്മളത് പോയി കയ്യിലെടുത്തു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാതെ വരത്തില്ല. അത്രമാത്രം ക്വാളിറ്റി സാധനമാണ്. അതിനൊക്കെ കണ്ടില്ലേ 180 രൂപ മീറ്ററിന് വരുന്നത്. എവിടെയെങ്കിലും കിട്ടും. അത് നല്ല ക്വാളിറ്റി ഐറ്റംസാണ്. ബൈ. അടുത്ത വീഡിയോയുമായി ഞാൻ വരും.